കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിന്റെ ജനക്ഷേമ പ്രവർത്തനങ്ങൾക്ക് കരുത്തു പകരുക എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടും ഏലപ്പാറ പഞ്ചായത്തിന്റെ അഴിമതിയും കെടുകാര്യസ്ഥതയും വികസന മുരടിപ്പും തുറന്നു കാണിച്ചുകൊണ്ട് എൽഡിഎഫ് ഏലപ്പാറ ചെമ്മണ്ണ് മേഖലാ കമ്മിറ്റികൾ സംഘടിപ്പിച്ച കാൽനട പ്രചരണ ജാഥകൾ സമാപിച്ചു. ഉപ്പുകുളത്ത് നിന്നും സിപിഐഎം ലോക്കൽ സെക്രട്ടറി ആന്റപ്പൻ ജേക്കബ് ഉദ്ഘാടനം ചെയ്ത ജാഥയിൽ സിപിഎം ഏരിയ കമ്മിറ്റി അംഗം സി സിൽവസ്റ്റർ ക്യാപ്റ്റനായിരുന്നു. തണ്ണിക്കാനത്ത് നിന്നും സിപിഐഎം ജില്ലാ കമ്മിറ്റി അംഗം എം ജെ വാവച്ചൻ ഉദ്ഘാടനം ചെയ്ത ചെമ്മണ്ണ് ലോക്കൽ സെക്രട്ടറി എസ് അനിൽകുമാർ ക്യാപ്റ്റനായ ജാഥയുമാണ് ഏലപ്പാറയിൽ സമാപിച്ചത്. സമാപന സമ്മേളനം പഞ്ചായത്ത് പൊതുവേദിയിൽ സിപിഐഎം ജില്ലാ കമ്മിറ്റി അംഗം എം ജെ വാവച്ചൻ ഉദ്ഘാടനം ചെയ്തു.
ആണ് കേരളം ഭരിക്കുന്നത്. സമാനതകളില്ലാത്ത ക്ഷേമ വികസന പ്രവർത്തനങ്ങളാണ് ഈ ഗവൺമെന്റിന്റെ കാലത്ത് നടന്നിട്ടുള്ളത് എന്ന് നമുക്കറിയാം. നമ്മൾ ഓരോരുത്തരും ആ ക്ഷേമ വികസന പ്രവർത്തനങ്ങളുടെ ഗുണഭോക്താക്കളാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. കേരളത്തിലെ ആബാലവൃദ്ധം ജനങ്ങൾ ഈ ക്ഷേമ വികസന പ്രവർത്തനങ്ങളുടെ ഗുണഭോക്താക്കളാണ്. സർക്കാർ ശ്രദ്ധ ചെല്ലാത്ത, സർക്കാരിന്റെ സഹായം ലഭിക്കാത്ത ഏതെങ്കിലും ഒരു കുടുംബം നമ്മുടെ കേരളത്തിൽ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് നിസ്സംശയം പറയാൻ കഴിയുന്ന കാര്യം.
ആന്റപ്പൻ ജേക്കബ് അധ്യക്ഷനായ പൊതുസമ്മേളനത്തിൽ സിപിഐ മണ്ഡലം സെക്രട്ടറി വൈ ജയൻ, ജാഥ ക്യാപ്റ്റന്മാരായ എസ് അനിൽകുമാർ, സി സിൽവസ്റ്റർ, വൈസ് ക്യാപ്റ്റന്മാരായ Jerry Eettathode, Johnson, CCPIM area committee അംഗങ്ങളായ ബി അനൂപ്, പി എസ് പ്രശാന്ത്, വി പി സുരേഷ് എന്നിവർ സംസാരിച്ചു. ജാഥകളിൽ തിരഞ്ഞെടുക്കപ്പെട്ട സമര വോളണ്ടിയർമാർ, സ്ത്രീകൾ ഉൾപ്പെടെ നൂറുകണക്കിന് പേർ പങ്കെടുത്തു.